ഹലോ, അസ്സലാമു അലൈക്കും. നമുക്ക് കുറച്ച് Chakkakuru ഒരു മാങ്ങയും വെച്ചിട്ട് അടിപൊളി ഒരു ഐറ്റം ഉണ്ടാക്കിയല്ലോ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് Chakkakuru രണ്ട് പുള്ളിയായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ആറേഴ് അല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. മേലത്തെ തൊലി കളഞ്ഞാൽ മാത്രം മതി കേട്ടോ ചക്കക്കുരുവിൻ്റെ. മറ്റേത് നമുക്ക് നല്ല വിറ്റമിൻ ഉള്ളതാണ്. അപ്പോൾ നമ്മളത് കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു മൂന്ന് പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു അടിപൊളി കറിയാണ് കേട്ടോ. ഈ ഒരു കറിക്ക് ഒരു മീൻ വറുത്തതും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് എത്ര ചോറുണ്ടാലും മതിയാവില്ല കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ മൂന്ന് പച്ചമുളക് കീറിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മൂന്ന് തക്കാളി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി നിങ്ങൾക്ക് ഇത്ര വേണമെന്നില്ലെങ്കിൽ രണ്ടെണ്ണം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഞാനൊരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്കിതിലേക്ക് അധികം പുളിയില്ലാത്ത മാങ്ങയാണ് കേട്ടോ വേണ്ടത്. നല്ല പുളിയുള്ള മാങ്ങ എടുക്കരുത്, അധികം പുളിയില്ലാത്ത മാങ്ങ. ഇനി നല്ല പുളിയുള്ളതാണെന്ന് വെച്ചാൽ ഒരു ചെറിയ കഷ്ണം ഒരു പുളി ഇട്ട് കൊടുത്താൽ മതി. ഞാനിത് നല്ല വെള്ള മൂവാണ്ടനാണ്, അതുകൊണ്ട് ചെനച്ചിട്ടുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒരു മാങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ഈ മാങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. ഇതൊന്ന് നമുക്ക് തൊലിയൊന്നും കളയണ്ട, ഇതുപോലെ തന്നെ ഒന്ന് ചെറുതാക്കി കൊത്തി കൊത്തി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മുഴുവനും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടുതൽ പൊടികളൊന്നും ചേർത്ത് കൊടുക്കണ്ട, എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയും കൂടിയാണ് കേട്ടോ. ഇനി പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് വേവാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിതൊരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കാം. അപ്പോൾ Chakkakuru വേഗം വെന്ത് കിട്ടുന്ന വേഗം വേവുന്ന Chakkakuru ആയതുകൊണ്ട് ഞാൻ മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്കിനി മാങ്ങ വെന്ത് ഉടഞ്ഞു പോകണ്ടെന്നുണ്ടെങ്കിൽ മാങ്ങ രണ്ടാമത് ഇട്ട് കൊടുത്താൽ മതി. നമ്മൾ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് വിസിലടുപ്പിച്ച് ഏറൊക്കെ പോയിട്ടുണ്ട്. ഇനി നമുക്കിതിന്ന് Chakkakuru മാത്രം കുറച്ച് മാറ്റിയെടുക്കാം. മുഴുവനായിട്ട് Chakkakuru എടുക്കണ്ട, കുറച്ച് Chakkakuru മാറ്റിയെടുത്തിട്ട് ഒന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ Chakkakuru ഒന്ന് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവൻ ഇതിൽ തന്നെ ഇട്ടിട്ട് ഉടച്ചെടുക്കുമ്പോൾ നമ്മുടെ മാങ്ങയും തക്കാളിയും ഒക്കെ ഉടഞ്ഞു പോവണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇതുപോലെ Chakkakuru മാത്രം കുറച്ച് Chakkakuru എടുത്തിട്ട് ബാക്കി അവിടെ ഇരിക്കട്ടെ, ഒരു പകുതിയോളം എടുത്താൽ മതി. എന്നിട്ട് നമുക്കിതൊന്ന് ഉടച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിതൊന്ന് ഉടച്ചെടുത്തിട്ട് വരാം കേട്ടോ. കയ്യിൽ വെച്ചിട്ടോ അല്ലെങ്കിൽ ഉടക്കണത് വെച്ചിട്ടോ അടച്ചെടുത്താൽ മതി കേട്ടോ. മിക്സിയിലിട്ട് അരക്കൊന്നും വേണ്ട. എന്നിട്ട് ഇതാ ഇതുപോലെ ഇതിൽ തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മൾ കറിക്ക് നല്ലൊരു കുറുക്കവും കിട്ടും, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പിന്നെ Chakkakuru കഴിക്കാത്ത കുട്ടികൾ ഇങ്ങനെ കൊടുക്കുമ്പോൾ അവർ കഴിക്കുകയും ചെയ്തോളൂ കേട്ടോ. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല ലൂസിലും വേണ്ട, നല്ല കുറുക്കത്തിലും ഈ കറി രസം ഉണ്ടാവില്ല കേട്ടോ. എന്നാൽ ഒരു മീഡിയം സൈസിൽ. അപ്പോൾ ഇത് ഒന്നും കൂടി കുറുക്കത്തിലാണ്. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടി ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ ഫ്ലെയിം കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ മതി കേട്ടോ. ഈ ഒരു കറി ഒഴിച്ചിട്ട് ചോറുണ്ണാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. Chakkakuru വെച്ചിട്ട് ഇതുപോലൊരു കറി നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ എന്തായാലും നിങ്ങൾ ഉണ്ടാക്കി നോക്കും, പിന്നെയും പിന്നെയും ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മളിതിൽ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം കുറുക്കുണ്ട്, എന്നാൽ ലൂസിലും അല്ല. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടുകും വറ്റൽമുളക് ഉണ്ടെങ്കിൽ അതും കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് താളിച്ചിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ അടിപൊളി കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതും ഒരു മീൻ മീൻ വറുത്തതും അല്ലെങ്കിൽ ഒരു ഉണക്കൽ വറുത്തതോ ഉണ്ടെങ്കിൽ നമുക്ക് ചോറ് എത്ര വേണമെങ്കിലും കഴിക്കാം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യണേ.